Good evening everyone.
DIMS Media കോളേജും ഗുഡ്നസ് ടിവിയും ചേർന്നൊരുക്കുന്ന Delights two K twenty four carol കോമ്പറ്റീഷനിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Delights two K twenty four carol competition powered by Milantica.
And our prizes sponsored by Navya Bakers, Moolans Family Mart, Kasata Media and Vijay Curry Powder. വിധി നിർണയത്തിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പീറ്റർ ചേരാനല്ലൂരിനെയും ബേബി ജോൺ കലേന്താനിയെയും ഡിലൈറ്റ്സ് ടു കെ ട്വന്റി ഫോറിന്റെ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പുൽത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിനായി ഗ്ലോറിയ ഗീതങ്ങൾ വാനിൽ മുഴങ്ങി. ഈ ഒരു ഗാനവുമായി നമുക്ക് മുൻപിലെത്തുന്നു Saint Mary's Forane Church, Muttom, Cherthala.
ഗ്ലോറിയാഗീതം മുഴങ്ങിടുന്നു വാനിൽ, സ്വർഗം ഭൂമിയെ പുണർന്നു. രാജരാജനാം യേശുനായകൻ പുൽത്തൊഴുത്തിൽ ഇന്നു ജാതനായി. ഗ്ലോറിയാഗീതം മുഴങ്ങിടുന്നു വാനിൽ, സ്വർഗം ഭൂമിയെ പുണർന്നു. രാജരാജനാം യേശുനായകൻ പുൽത്തൊഴുത്തിൽ ഇന്നു ജാതനായി. പോകാം ഉണ്ണിയെ വണങ്ങാൻ, ആർത്തുപാടാം ഹാലലൂയ ഗീതം. നാൾകളായി കാത്ത രക്ഷകൻ മർത്യനായി അവതരിച്ചിതാ മണ്ണിൽ. വാനിൽ ദൂതർ പാടും സുവിശേഷം കേൾക്കാം. ഇനി പാരിൽ സന്മനസ്സുള്ളോർക്ക് ശാലോം ശാലോം ശാലോം. ഈ പാരിനെ സ്വർഗീയമായി തീർക്കാൻ ഈശോ വന്നു. ഈ പാരിനെ സ്വർഗീയമായി തീർക്കാൻ ഈശോ വന്നു. ഓ ഓ ഓ രാത്രി രാത്രി ദൈവപുത്രൻ മനുജനായ രാത്രി രാത്രി സ്വർഗം സ്വർഗം ഭൂമിയെ ചുംബിച്ച പുണ്യരാത്രി. സത്യവും നീതിയും നിറഞ്ഞ ദൈവരാജ്യമേ, ഭൂവിതിൽ സംജാതമായി സ്വന്തമാക്കിടാം. സത്യവും നീതിയും നിറഞ്ഞ ദൈവരാജ്യമേ, ഭൂവിതിൽ സംജാതമായി സ്വന്തമാക്കിടാം. പൊന്നുമീറ കുന്നൊരുക്കമല്ല നിന്റെ കാഴ്ച, നന്മയുള്ള ഹൃദയം ഇന്നു കാഴ്ച വച്ചിടാം. മുട്ടുകുത്തി നിൽക്കാം, മുത്തമൊന്നു നൽകാം, പുല്ലുമെത്തയിൽ മയങ്ങും ഉണ്ണീശന് വരികയായി സകലരും ഉണ്ണിയെ വണങ്ങാൻ വരികയായി സകലരും ഉണ്ണിയെ വണങ്ങാൻ. ആകാശവും ഈ ഭൂമിയും മോദമോടെ പാടിടുന്നു ഗ്ലോറിയ. ആകാശവും ഈ ഭൂമിയും മോദമോടെ പാടിടുന്നു ഗ്ലോറിയ, ഗ്ലോറിയ, ഗ്ലോറിയ.
മത്സരങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വാതായനങ്ങൾ തുറക്കൂ എന്ന ഗാനവുമായി നമുക്ക് മുന്നിലേക്ക് എത്തുന്നു Saint Stephen Bethania Jacobite Syrian Valiyapalli Chelad Kothamangalam team.
വാതായനങ്ങൾ തുറക്കൂ
മാനവഹൃദയങ്ങളെ സ്നേഹത്തിൻ പൂർത്തിയാം രക്ഷാമാർഗമാം ശ്രീയേശുനാഥനെ വരവേൽക്കാം. വാതായനങ്ങൾ തുറക്കൂ.
ദൂരെ ചിമ്മും താരം ചൊല്ലും രാജാതിരാജനിവൻ.
പം ചു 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 ചു.
പോകാമൊന്നായി വീഥികൾ തോറും
ല ല ല ല ല ല ല ല
രക്ഷകനെ തേടി
ല ല ല ല.
സായുജ്യരായിടുവാൻ വാതായനങ്ങൾ തുറക്കൂ
മാനവഹൃദയങ്ങളെ സ്നേഹത്തിൻ പൂർത്തിയാം രക്ഷാമാർഗമാം ശ്രീയേശുനാഥനെ വരവേൽക്കാം. വാതായനങ്ങൾ തുറക്കൂ.
കാറ്റും കോളും നിറയും ജീവിതയാത്രയിൽ കൂടെ വരും.
ചു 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 ചു.
വളരും പൈതൽ കൃപയിൽ നിറയും
ല ല ല. ല ല ല ല ല ല ല ല
താഴ്വര ക്രൂശോളം
ല ല ല ല. രക്ഷയിൻ സോപാനമാ.
വാതായനങ്ങൾ തുറക്കൂ
മാനവഹൃദയങ്ങളെ സ്നേഹത്തിൻ പൂർത്തിയാം രക്ഷാമാർഗമാം ശ്രീയേശുനാഥനെ വരവേൽക്കാം.
വാതായനങ്ങൾ തുറക്കൂ.
കൊട്ടാരം തേടി അലയേണ്ട, അലയേണ്ട, കോട്ടകൾ ചുറ്റും വലയേണ്ട, വലയേണ്ട, പൂങ്കാറ്റു വീശും താഴ്വരയിൽ കാലികൾ മേയുന്ന പുൽക്കൂട്ടിൽ
മാരിവിൽ ശോഭയിൽ വിളങ്ങുമാ പൈതലെ
കാണാം,
കാണാ കാഴ്ചകളേകി വണങ്ങാം.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah,
DIMS Media College presents Delights two K twenty-four in collaboration with Goodness T V and powered by Milan Jake.
Our prize sponsored by Navya Bakers, Moolans Family Mart, Vijay Curry Powder and Kasata Media. ഇന്നിവിടെ എത്തിച്ചേർന്നവർക്കും ഇന്ന് ഇവിടെ പെർഫോം ചെയ്ത എല്ലാ ടീം അംഗങ്ങൾക്കും ഡിംസ് മീഡിയ കോളേജിന്റെ പേരിലും ഗുഡ്നസ് ടെലിവിഷന്റെ പേരിലും എല്ലാ സ്നേഹവും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു.
ഒരുപാട് ആവേശഭരിതമായ മത്സര നിമിഷങ്ങൾക്ക് നമ്മളിവിടെ സാക്ഷ്യം വഹിച്ചു. വളരെയധികം എക്സലന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ഓരോ ടീം അംഗങ്ങളും കാഴ്ചവെച്ചത്.
ഡിലൈറ്റ്സ് ടു കെ ട്വന്റി ഫോറിന്റെ ടൈറ്റിൽ സ്പോൺസറായ മിലാൻറ്റിക്യൂവിന്റെ ഓണ്ടർപ്രണറായ മിലൻ മാമിനെ ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Ma'am, two words please.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി. എനിക്ക് ഇവിടെ വരുന്നവരെ ഞാൻ സ്പോൺസർ ചെയ്തു എന്നതല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തോട്ടൊരു ചിന്തയില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പം എന്തോ ഒരു ദൈവ നിയോഗം പോലെ ഞാൻ അത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു കാര്യത്തിനാണല്ലോ ചെയ്തത് എന്നോർത്തിട്ട് ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അപ്പം എന്നെ ഇതിന് ഇൻവൈറ്റ് ചെയ്തതിനും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇവൻറ്റ് സ്പോൺസർ ചെയ്യാൻ സാധിച്ചതിനും ഞാൻ ഭയങ്കരയധികം ഹാപ്പിയാണ്. എല്ലാ ടീംസിനും ഓൾ the best. ഉറപ്പായിട്ടും പറയുന്നു, നിങ്ങളെല്ലാം ഇപ്പോൾ വിജയിച്ച് കഴിഞ്ഞു. കാരണം ഈ ഒരു ഇവൻറ്റിന് വരാൻ പറ്റി, നിങ്ങൾ പ്രിപ്പയർ ആയപ്പോൾ തന്നെ നിങ്ങൾ ജയിച്ചവരാണ്. ബാക്കിയെല്ലാം ജഡ്ജസിൻ്റെയും ദൈവത്തിൻ്റെയും കയ്യിലാണ്. Thank you so much.
അധികം വൈകാതെ തന്നെ നമ്മുടെ മത്സരങ്ങൾക്കുള്ള പ്രൈസസ് നമുക്ക് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കുക.
പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നതിനായി ആദ്യം നമുക്ക് നമ്മുടെ college academic coordinator Sinoj Antony സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
അടുത്തതായി college vice principal Jiji C Baby സാറിനെ സാദരം ക്ഷണിക്കുന്നു.
അടുത്തതായി നമ്മുടെ കോളേജ് ഫിനാൻസ് മാനേജറായ സെബാസ്റ്റ്യൻ കളപ്പുരത്തൊട്ടിയിൽ അച്ഛനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആൻഡ് നമ്മുടെ കോളേജിന്റെ കപ്പിത്താൻ അവർ പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ റോബിൻ ചിറ്റുപറമ്പിലിനെ ഈ വേദിയിലേക്ക് സഹൃദയം സ്വാഗതം ചെയ്യുന്നു. Father, few words please.
ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഡിവൈൻ മീഡിയ കോളേജും ഗുഡ്നസ് ടി വിയും സംയുക്തമായി സംഘടിപ്പിച്ച Delights two thousand twenty four അതിൻ്റെ സമാപന നിമിഷങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏറെ പ്രശസ്തരായിട്ടുള്ള ഇരുപത് ടീമുകളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്. ഏറെ ഹൃദ്യമായ അവതരണ രീതി കൊണ്ടും മനോഹരമായ ഗാനാലാപനങ്ങൾ കൊണ്ടും ഈ വേദി ധന്യമായിരിക്കുകയാണ്. ഈ സമയത്തിൽ എല്ലാവരോടും ഏറെ നന്ദിയോടുകൂടിയാണ് ഞങ്ങൾ ഈ ടീം ഇവിടെ ആയിരിക്കുന്നത്. സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ എല്ലാവർക്കും തുടർന്നും ലഭിക്കട്ടെ. Delights two thousand twenty four എന്ന ഈ മനോഹരമായ കരോൾ ഗാന മത്സരത്തിൻ്റെ വിധികർത്താക്കളായി ഇവിടേക്ക് കടന്നു വന്നത് ക്രിസ്ത്യൻ ഡിവോഷണൽ ഗാനരംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകൾ തന്നെയാണ്. ഒരുപക്ഷെ ഏതാണ്ട് മൂവായിരത്തിലധികം ഗാനങ്ങൾക്ക് ഈണം പകർന്ന് ഈ മേഖലയിൽ ഏറ്റവും തലയെടുപ്പോടെ നിൽക്കുന്ന ബഹുമാനപ്പെട്ട പീറ്റർ ചേരാനെല്ലൂർ സാറും അനേകം ഗാനങ്ങൾക്ക് രചന നിർവഹിച്ചുകൊണ്ട് ഈ മേഖലയിൽ ഏറെ പ്രശസ്തനായിട്ടുള്ള ശ്രീ ബേബി ജോൺ കലയന്താനിയുമാണ് വിധികർത്താക്കളായി വന്നിരിക്കുന്നത്. മത്സരത്തെ വിശകലനം ചെയ്യുന്നതിനും ഇതിൻ്റെ ഫലം കൈമാറുന്നതിനും ഏറെ സന്തോഷത്തോടു കൂടി അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മത്സരത്തെ വിശകലനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ജഡ്ജസിന് മൈക്ക് കൈമാറുന്നു.
ആദരണീയനായ റോബിനച്ച, സെബാസ്റ്റ്യൻ അച്ഛ, ഡിംസിൻ്റെ അധ്യാപകരെ, ഈ കരോൾ കൂട്ടായ്മയിൽ ഗാനങ്ങൾ ആലപിച്ച ശ്രേഷ്ഠരായ ഓരോ ഗായകനും ഗായികയും അവരെയും സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് എല്ലാവരെയും സംബോധന ചെയ്തുകൊണ്ട് ഈ വിലയിരുത്തൽ നടത്തുമ്പോൾ പ്രിയമുള്ളവരെ, ഇരുപതോളം ടീമുകളുള്ളതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവമാണ് ഞങ്ങൾ ഈ വിലയിരുത്തൽ നടത്തിയത്. കാരണം ഒന്നിനൊന്നിന് മെച്ചമായ വളരെ നല്ല ആലാപനമായി നിങ്ങളിവിടെ അരങ്ങേറിയപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാതെ വയ്യല്ലോ. എല്ലാവരും നന്നായി പാട്ടുകൾ പാടി, മാക്സിമം ഏറ്റവും നന്നായി പെർഫോം ചെയ്തു. എന്നിരുന്നാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇവിടെ ഓരോ ഗാനം ആലപിക്കുമ്പോഴും നിങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു പുഞ്ചിരിച്ചുകൊണ്ട് വളരെ ആർജവത്തോടെ പാടണമെന്ന്. കാരണം സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് CHRISTMAS. പക്ഷേ പലപ്പോഴും ഒരു പുഞ്ചിരി പോലും ഇല്ലാതെ നിങ്ങൾ പാടി എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിരുന്നു. അങ്ങനെ നിങ്ങൾ പാടുമ്പോൾ അത് ജഡ്ജായ ഞങ്ങൾക്കും അത് പുതിയ ഒരു എനർജിയാണ്. മാത്രമല്ല, പുഞ്ചിരിച്ചുകൊണ്ട് പാടുമ്പോൾ കോൺഫിഡൻസോടുകൂടി പാടുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. എന്നാൽ പലപ്പോഴും ഇവിടെ ഒരു ആത്മനിറവോടുകൂടി ആയിരുന്നില്ല നിങ്ങൾ പാടിയെന്ന് പറയുമ്പോൾ, ഒരു പക്ഷേ നിങ്ങൾ ഇവിടെ പാടുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഞങ്ങൾ നന്നായിട്ട് പാടിയല്ലോ, പിന്നെ എന്താ കുഴപ്പം. പക്ഷേ അവിടെ നിന്ന് കേൾക്കുമ്പോൾ ശ്രുതി അപശ്രുതി വീഴുന്ന കാര്യങ്ങൾ, താളം തെറ്റിയ കാര്യങ്ങൾ, ഇതൊക്കെ വളരെ ശ്രദ്ധാപൂർവം ഞങ്ങൾ വിശകലനം ചെയ്തു. അങ്ങനെ ഏതായാലും മത്സരിച്ച് ജയിക്കണമല്ലോ. ഒരു മൂന്ന് ടീമിനെ ഞങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ ടീമുകൾ ശ്രദ്ധിച്ച കാര്യം, അവരെല്ലാം ശ്രുതി തെറ്റാതെ മാക്സിമം നന്നായി ബോൾഡായി നന്നായി പെർഫോം ചെയ്തു. അവർക്കാണ് ഞങ്ങൾ ഈ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നൽകിയിരിക്കുന്നത്. തീർച്ചയായും അർഹിക്കുന്ന സ്ഥാനത്ത് തന്നെയാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. ബാക്കി എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ അഭിനന്ദിക്കുന്നു. തുടർന്നും എല്ലാ വേദികളിലും ദൈവത്തിൻ്റെ മഹോന്നതമായ ഗീതികൾ പാടുവാൻ, ശ്രുതിലയ താളഭാവങ്ങളോടെ പാടി പ്രകീർത്തിക്കുവാൻ നിങ്ങൾക്കിടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട് ആദരണീയനായ റോബിനച്ഛന് സ്നേഹത്തോടെ കൈമാറുകയാണ്.
തുടർന്ന് ഈ മത്സരത്തെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ പ്രിയപ്പെട്ട പീറ്റർ ചേരാനല്ലൂർ സാർ തരുന്നതായിരിക്കും.
Thank you. ഏറ്റവും ബഹുമാനപ്പെട്ട സ്നേഹം നിറഞ്ഞ റോബിനച്ച, സെബാസ്റ്റ്യനച്ച, ഡിംസ് മീഡിയ കോളേജിൻ്റെ സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, അതുപോലെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന സ്നേഹം നിറഞ്ഞ പാർട്ടിസിപ്പൻസ്, എല്ലാവർക്കും ആദ്യമായി ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് നവവത്സര ആശംസകൾ ഹൃദയപൂർവ്വം നേരുകയാണ്. ഒത്തിരി സന്തോഷം തോന്നി ഗുഡ്നസ് ടി വിയും ഡിംസ് മീഡിയ കോളേജും ചേർന്ന് ഒരുക്കിയ ഡിലൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രോഗ്രാമിൽ ഞങ്ങൾ കടന്നു വന്നപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അതെന്തുകൊണ്ടാണ് എന്ന് വിശദീകരിച്ചാൽ, CHRISTMAS കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷം നൽകുന്നത് CHRISTMAS ഗാനങ്ങൾ കേൾക്കുമ്പോഴാണ്. അതെന്തുകൊണ്ടാണ്? ഹല്ലേലൂയ ഗീതിയും ഗ്ലോറിയ ഗീതിയുമൊക്കെ എപ്പോഴും ഉയർന്ന് കേൾക്കുന്ന ഒരു നാളാണ് CHRISTMAS കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ അരങ്ങേറിയപ്പോൾ ഇവിടെ വന്ന പാർട്ടിസിപ്പൻസ് അവരുടെ ഗാനങ്ങൾ സെലക്ട് ചെയ്തപ്പോൾ അതിലുണ്ടായ ആ ക്വാളിറ്റി, നിലവാരമുള്ള പാട്ടുകൾ, ഇതൊക്കെ ഒത്തിരി വിലപ്പെട്ടതാണ്. ഞങ്ങൾ ജഡ്ജസ് എന്ന ഒരു നിലയിൽ അതിനെ വിലയിരുത്തലുകൾ നടത്തുമ്പോൾ എല്ലാ ഭാഗവും ക്ലിയറായി നോക്കി തന്നെ അത് വിലയിരുത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഡീറ്റെയിലായിട്ട് ഒന്ന് പറയേണ്ടത് ഞങ്ങളുടെ ആവശ്യകതയുമാണ്. ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമിങ് കാഴ്ചവെച്ച രണ്ട് മൂന്ന് ടീമുകളുണ്ട്. അവർക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് എല്ലാവരും. ബാക്കിയുള്ളവരെല്ലാവരും നന്നായി പാടി, നന്നായി പെർഫോം ചെയ്തു. പക്ഷേ അവർക്കൊക്കെ ചില കുറവുകളുണ്ടായിരുന്നു. ചിലർക്കുണ്ടായത് എക്സ്പ്രഷൻസ് ഇല്ല, ചിലർക്ക് ജീവനില്ല, ചിലരുടെ ശ്രുതി എത്തുന്നില്ല, ചേരുന്നില്ല, കോമ്പിനേഷൻസ് തീരെയില്ല. ഇങ്ങനെയുള്ള ടീമുകളെ നമ്മൾ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് കാഴ്ചവെച്ചവരിൽ നിന്നും ഒന്ന് താഴേക്ക് മാറ്റേണ്ടി വരും. കാരണം അങ്ങനെ വിലയിരുത്തുമ്പോഴാണ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് നമുക്ക് എന്താണ് പ്രഖ്യാപിക്കാൻ പറ്റൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ പങ്കുചേർന്നവർ ഒരിക്കലും തളരരുത്, കിട്ടാത്തവർ തളരരുത്. കാരണം അവർ ഇനിയും ഊർജ്ജസ്വലതയോടുകൂടി കൂടുതൽ പ്രാക്ടീസോടുകൂടി നിങ്ങൾ മുന്നോട്ട് വരണം. ഇനിയും ഒത്തിരി ഒത്തിരി പ്രോഗ്രാമുകളിൽ പങ്കുചേരണം എന്ന് എളിയ വാക്കിൽ നിർദ്ദേശിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്ക് ഇവിടെ ഞാൻ നിർത്തുന്നു.
ഡിലൈറ്റ്സിന്റെ തേർഡ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കസാട്ട മീഡിയയാണ്. അവരിപ്പോൾ നമ്മോടൊപ്പമുണ്ട്. പ്രൈസ് അനൗൺസ് ചെയ്യാനും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുമായി കസാട്ട മീഡിയ ടീമിനെ ഇങ്ങോട്ട് സാദരം ക്ഷണിക്കുന്നു.
Third prize goes to chest number eight, uh, Saint Chavara Galilee Kurisupally.
Prize വാങ്ങുന്നതിനായി ടീമിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. Thank you sir, and thank you participants, and congratulations to
Thank you. Our second prize sponsored by Moolans Family Mart. Second prize announce ചെയ്യുന്നതിനായും അത് നൽകുന്നതിനായും നമ്മുടെ ഫിനാൻസ് മാനേജർ സെബാസ്റ്റ്യൻ അച്ഛനെയും അക്കാഡമിക് കോർഡിനേറ്റർ സിനോജ് സാറിനെയും ക്ഷണിക്കുന്നു.
Second prize goes to chest number ten, San Jose Choir Basilica, Varapuzha.
Delights two K twenty four carol കോമ്പറ്റീഷന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൈസാണ് ഇപ്പോൾ ഇവിടെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നവ്യ ബേക്കേഴ്സ് ആണ്. അത് അനൗൺസ് ചെയ്യുന്നതിനായും പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനായും പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ റോബിൻ ചിറ്റുപറമ്പിലിനെയും വൈസ് പ്രിൻസിപ്പൽ ജിജി സി ബേബിയെയും സാദരം ക്ഷണിക്കുന്നു.
I'm proudly announcing Delights two thousand twenty-four winners. Chest number fifteen, A R Band, Ernakulam.
വളരെ മനോഹരമായ ഒരു ക്രിസ്മസ് കരോൾ സിംഗിങ് കോമ്പറ്റീഷൻ നടന്ന ഏറെ ഹൃദ്യമായ ഗാനങ്ങൾ ആലപിക്കുകയും നമ്മൾ ആസ്വദിക്കുകയും ചെയ്ത ഈ സായാഹ്നം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.